സാനിറ്റൈസർ എവിടെ? സാനിറ്റൈസർ എവിടെ? ഏയ് ഏയ് സാനിറ്റൈസർ എവിടെ? കാണട്ടെ. സുഹൃത്തെ, സാനിറ്റൈസർ ഉണ്ടോ?
ആ, മേടിക്കാൻ പോയി സാറേ. ആ, ഇവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ നാളെയും വരും. നാളെ ഇവിടെ വരും. നാളെ ഇവിടെ വന്ന് നിങ്ങൾ ഈ പൈസ വാങ്ങിക്കുമ്പോൾ സാനിറ്റൈസർ ഉപയോഗിച്ചില്ല എങ്കിൽ നാളെ ഇത് ക്ലോസ് ചെയ്യും.
ആ, ശരി സാറേ.
ഞാൻ ഈ മാർക്കറ്റ് ഞാൻ ക്ലോസ് ചെയ്യും.
ആ, ശരി.
പിന്നെ കരഞ്ഞ് വന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ശരി ശരി സാർ.
ഇതെല്ലാം വേണമെന്ന് സർക്കാർ പറയുന്നുണ്ട്.
ആ ആ
ഞങ്ങളൊന്നൊരു ഒരു പരിശോധന കുറച്ചപ്പോൾ നിങ്ങൾ വളരെ ലൂസാകുകയാണ്. അത് ശരിയല്ല.
ശരിയാണ്. എല്ലാം ഞങ്ങൾ സ്ഥിരം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം തുറന്നു പിന്നെ.
ഈ ആൾക്കാരെ നിന്ന് നിങ്ങൾ പൈസ വാങ്ങിക്കില്ലേ?
ആ, ശരിയാ.
ആ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സാനിറ്റൈസ് ചെയ്യണ്ടേ?
ആ, കിലോ.
മക്കളില്ലേ വീട്ടിൽ?
ഉവ്വ, ഉണ്ട്.
കൊച്ചുകുട്ടികളുണ്ടോ?
എല്ലാവരും ഉണ്ട്.
നിങ്ങൾ വിചാരിച്ചത് വീട്ടിലെത്തിക്കാൻ പറ്റും.
അത് ശരിയാ.
ഇത് വന്നാൽ എളുപ്പമല്ല.
ശരിയാണ്, നന്നാ എളുപ്പമല്ല സാറേ. നമ്മളാവുന്ന നമ്മൾ ശ്രദ്ധിച്ചാൽ അത്രയും നല്ലതാ. നമ്മളല്ലേ.
ഇതിങ്ങനെ ഇതിപ്പോൾ നിങ്ങൾ പോയി മേടിച്ചാന്നറിയാം, വളരെ നല്ലത്. ഇത് ഒരാളുടെ ഇത് പൈസ വാങ്ങിച്ചാൽ, ഒരു കിലോ ഓറഞ്ച് നിങ്ങൾ കൊടുത്തു പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പോൾ യൂസ് ചെയ്യണം. വീട്ടിലെ കൊച്ചു കുട്ടികളൊക്കെ ഇല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് അത്രേ പറയാനുള്ളൂ. ഇവിടെ ഉണ്ടോ? ഉപയോഗിക്കുന്നുണ്ടോ? ഇപ്പം ഇപ്പോൾ വാങ്ങിച്ചതല്ലേ?
ഉണ്ടായിരുന്നു, കഴിഞ്ഞ.
ആ, വണ്ടിയിട്ട് ബ്ലോക്ക് ആക്കരുത് കേട്ടോ. ഇവിടെ ഈ വരുന്നവർക്ക് സാനിറ്റൈസർ കൊടുക്കാറുണ്ടോ? ഇന്ന് മുതൽ വീണ്ടും പരിശോധന വ്യാപകമാക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ല എങ്കിൽ നടപടി ഉണ്ടാവും. അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും. വരുന്ന ആൾക്കാരും കാശ് മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഒഴിച്ച് ഇത് കൊടുക്കണം കേട്ടല്ലോ. നിങ്ങളുടെ സാനിറ്റൈസർ ഒന്ന് കാണട്ടെ. ഇതാണ്. ഇത് നമ്മൾ തന്നെ എടുക്കണം. എങ്ങനെയാണ്?
ഇല്ല, ആ ഇപ്പോൾ ഇത് ഫസ്റ്റ് ചില ചോദിച്ചതിനൊക്കെ ഫസ്റ്റ് നോക്കും സാറേ.
ഇപ്പം ഞാനൊരു ലോട്ടറി വാങ്ങിച്ചു, എന്ത് ചെയ്യും? അല്ല, ഞാനൊരു ലോട്ടറി വാങ്ങിച്ച് പൈസ തന്നു, നിങ്ങളെന്ത് ചെയ്യും?
ചിലവർ സ്വന്തം എടുക്കും സാറേ, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് നോക്കും സാറേ.
ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു ലോട്ടറി വാങ്ങിച്ചു, ഞാൻ ഒരു ലോട്ടറിയാ.
സാറേ സാറേ
ഇത് എത്ര രൂപ?
നാൽപ്പത് സാറേ.
നാൽപ്പത് രൂപ. ഞാനിത് മേടിച്ചു.
ഓക്കെ സാറേ.
ഇത് എന്താണ് പരിപാടി?
സാറേ ഞാൻ ഇവിടെ സാർ ജോലി സാറേ.
എന്ത് ചെയ്യും? അല്ലെന്ന് ഞാനങ്ങ് നിങ്ങൾക്ക് കാശ് തന്നു, നിങ്ങളിനി എന്ത് ചെയ്യും പറ.
ബാലൻസ് തരും സാറേ.
ആ, എന്നിട്ട് എന്താ പറ, ഒന്ന് കാണിച്ചു തന്നെ, എനിക്കൊന്ന് കാണണം. എന്ത് ചെയ്യും?
ഇത് കസ്റ്റമറിന് കൊടുക്കും സാറേ.
ഇത് അടിച്ചു കൊടുക്കണം, ഇത് അടിച്ചു കൊടുക്കണം.
ഓക്കെ സാറേ.
നിങ്ങൾക്കും അടിക്കണം, നിങ്ങളുടെ കയ്യിലും അടിക്കണം അല്ലേ?
ഓക്കെ സാറേ. ഓക്കെ സാറേ.
വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ളതല്ലേ?
ഉണ്ട് സാറേ.
എന്നാലേ ഇതുകൊണ്ട് കാര്യമുള്ളൂ.
ഓക്കെ സാറേ.
നാളെ മുതൽ ഇത് കണ്ടില്ലെങ്കിൽ ഞങ്ങൾ ക്ലോസ് ചെയ്യിപ്പിക്കും, സ്ട്രിക്റ്റായിട്ട് ക്ലോസ് ചെയ്യിപ്പിക്കും കേട്ടോ.
ഓക്കെ സാറേ. ഓക്കെ സാറേ, ശരി.
ഓക്കെ.
Download Moj.